എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വിഷയം എട്ടാം ഭാവത്തിലെ ചൊവ്വ, അതായത് അഷ്ടമ ഭാവത്തിൽ ചൊവ്വ നിന്നാൽ എന്താണ് ഫലം എന്നുള്ളതിനെ പറ്റിയാണ്. അതായത് ഇപ്പോൾ ഞാൻ ഫോൺ നമ്പർ കൊടുത്തതിന് ശേഷം നിറയെ കോൾസും വരുന്നുണ്ട്, മെസ്സേജും വരുന്നുണ്ട്. അതായത് ഞാൻ വാട്സാപ്പിൽ ക്ലാസ്സിന് വേണ്ടിയുള്ള നോട്ട്സിന് നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ മാത്രം അയക്കാനാണ് പറഞ്ഞത്. പക്ഷേ വരുന്നതൊക്കെ ജാതകങ്ങളും അതുപോലെ കാൾസ് ഫുള്ള അവരുടെ പ്രശ്നങ്ങളും ആണ് ചോദിക്കുന്നത്. ഫസ്റ്റ് ഞാൻ പറയാം, ജാതകം ഞാൻ നോക്കാറില്ല. അപ്പോൾ അതിനു വേണ്ടി നിങ്ങളാരും ജാതകങ്ങൾ അയക്കണ്ട, അതുപോലെ ഫോണും ചെയ്യണ്ട. നോട്ട്സ് നിങ്ങളുടെ ജ്യോതിഷം പഠിക്കാനുള്ള പാഠങ്ങൾ ആവശ്യമാണെങ്കിൽ ചോദിക്കാം, ഞാനത് അയച്ചു തരാം. കാരണം ഞാനിപ്പം ജാതകം നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതിനേക്കാളും നോക്കി നിങ്ങളുടെ പ്രശ്നങ്ങൾ പറഞ്ഞു തരുന്നതിനേക്കാളും നിങ്ങളെ അതിലേക്ക് പ്രാപ്തരാക്കാൻ പറ്റുമോ എന്നാണ് എൻ്റെ ശ്രമം. കാരണം ഞാൻ പഠിച്ചിട്ടുള്ള നോട്ട്സൊക്കെ വളരെ വളരെ നല്ല നോളജുള്ള ഗുരുനാഥന്മാരുടെ കയ്യിൽ നിന്നാണ് പഠിച്ചിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെയൊക്കെ നോട്ട്സ് എൻ്റെ കയ്യിലുണ്ട്. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ അയച്ചു തരാം. പക്ഷേ അതിന് ചെറിയൊരു പേയ്മെൻ്റ് ഉണ്ട് കേട്ടോ. കാരണം ഒന്നും നമുക്ക് ഫ്രീയായി കിട്ടില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ ഫോണിൽ അതൊരു PDF ഫോമിൽ വരണമെങ്കിൽ അതിൻ്റേതായ പ്രയത്നങ്ങൾ പുറകിലുണ്ട്. അതുകൊണ്ട് ഒരു ചെറിയ പേയ്മെൻറ്റ് വഴി തന്നെയാണ് ഞാൻ കൊടുക്കുന്നത്. അല്ലാതെ നോട്ട്സ് ഫ്രീ ആയിട്ട് കൊടുക്കുന്നില്ല, കാരണം അതിന് പറ്റില്ല എനിക്ക്. ഓക്കെ, അത് മനസ്സിലാക്കിയിട്ട് നിങ്ങൾക്ക് നോട്ട്സ് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ശരിക്കും ജാതകത്തിൽ വിശ്വസിച്ച് ജാതകം തന്നെ നമുക്ക് ജ്യോതിഷം തന്നെ പഠിക്കണമെന്ന് തീരുമാനിച്ചുറപ്പിച്ചവരാണെങ്കിൽ എൻ്റെ നോട്ട്സ് നിങ്ങൾക്ക് തീർച്ചയായിട്ടും പ്രയോജനപ്പെടും. അതിലൊരു മാറ്റവുമില്ല. ഞാൻ അതായത് ഓരോന്നിൻ്റെയും ഒരുപാട് പോയിൻറ്റ്സ്, ബുക്കിലുള്ള പോയിൻറ്റ്സൊക്കെ എടുത്താലും ഞാൻ പഠിച്ച നോട്ട്സിൽ നിന്നെടുത്താലും വളരെ എസൻസ് മാത്രമാണ് നിങ്ങൾക്ക് തരുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് വെറുതെ ഒരു ജാതകം കയ്യിൽ കിട്ടിയാൽ കൂടി ഗ്രഹങ്ങൾ എവിടെ നിൽക്കുന്നു എന്നനുസരിച്ച് കൂടെ ഫലങ്ങൾ പറഞ്ഞു തുടങ്ങാൻ പറ്റും. അത്രത്തോളം നോട്ട്സ് നല്ല രീതിയിൽ തന്നെ വാല്യൂബിൾ പോയിൻറ്റ്സ് തന്നെയാണ് കൊടുക്കുന്നത്. പക്ഷേ കുറച്ച് ഡിലേ ആകും, കുറച്ച് കുറച്ചായിട്ട് അയക്കാൻ പറ്റുള്ളൂ. ഞാനിപ്പോൾ തന്നെ സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ ഓരോന്നും എടുക്കുമ്പോഴത്തെ നോട്ട്സ് എടുക്കുമ്പോഴത്തേക്ക് കുറച്ച് ഡിലേ ആകും. അതിനുള്ള ക്ഷമയും വേണം. പിന്നെ മണി ഒരു പ്രശ്നമാണ് എന്നുള്ളത് നോക്കിയാൽ പഠിക്കാനും കുറച്ച് ബുദ്ധിമുട്ടാണ്. അത് ചെറിയൊരു പേയ്മെൻറ്റ് വഴി തന്നെയാണ് ഞാൻ കൊടുക്കുന്നത്. ഓക്കെ, അത് ഞാൻ ഓപ്പണായിട്ട് പറയുകയാണ്. അതുകൊണ്ട് ഫ്രീ എന്നുള്ള രീതിയിൽ ആരും മെസ്സേജ് അയക്കേണ്ട. ഫ്രീ ആയിട്ട് വരാൻ ബുദ്ധിമുട്ടാണ്. ഓക്കെ, അതിന് കുറേ എക്സ്പെൻഡിച്ചർ എനിക്കുണ്ട്. അത് നിങ്ങളെല്ലാവരും മനസ്സിലാക്കണം. ഓക്കെ, അതുകൊണ്ട് ഇനി ആരും ഫോൺ ചെയ്യണ്ട. ഞാൻ ജാതകം നോക്കാൻ എനിക്ക് സമയമില്ലാത്തത് കൊണ്ടാണ്. അത് ചിലപ്പോൾ ഇനി ഒരു 4-5 വർഷം കഴിഞ്ഞ് ചിലപ്പോൾ അതൊരു പ്രൊഫഷനായിട്ട് എടുക്കുമോ എനിക്കറിയില്ല. ഇപ്പോൾ ഇല്ല. ഓക്കെ, ഞാൻ പഠിച്ചു തീർന്നിട്ടില്ല, അതുകൊണ്ടാണ് മെയിൻ പ്രശ്നം. ഒരുപാട് പഠിക്കാനുണ്ട്. ഇനിയും പഠിച്ചു കഴിഞ്ഞ ശേഷം പല ജാതകങ്ങൾ പരിശോധിച്ച ശേഷം അത് കറക്റ്റ് ആയിട്ട് ശരിയായിട്ട് എനിക്ക് തോന്നി അതിൻ്റെ ചെറിയ ചെറിയ പരിഹാരങ്ങളൊക്കെ പറഞ്ഞു കൊടുത്ത് അതൊക്കെ ശരിയാക്കാൻ പറ്റും എന്നുള്ള രീതിയിൽ മാത്രമേ അതെന്ന് ഞാൻ റെഡിയാകുന്നു അന്ന് ഞാൻ ഇത് പ്രൊഫഷണലായിട്ട് എടുക്കും. അതുവരയ്ക്കും ഇല്ല. പഠിച്ച പാഠങ്ങൾ ആർക്കെങ്കിലും വേണമെങ്കിൽ കൊടുക്കും, അത്രയേ ഉള്ളൂ. ഓക്കെ, ഞാനും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, തീർന്നിട്ടില്ല, അങ്ങനെയാണ്. അപ്പം ഞാൻ നിങ്ങൾക്കിതിനെപ്പറ്റി പറഞ്ഞു തരാം. അതായത് 8-ൽ ചൊവ്വ നിന്നാൽ എന്തൊക്കെയാണ് പ്രശ്നം എന്നുള്ളതിനെപ്പറ്റി പറഞ്ഞു തരാം. കാരണം 8-ലെ ചൊവ്വ എന്ന് പറയുമ്പോൾ ചിലർ പറയും അങ്ങനെ ഒന്നുമില്ല, അത് നോക്കേണ്ട ആവശ്യമില്ല എന്ന് പറയും. ചിലർ പറയും അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, അത് ആവശ്യമാണ് നോക്കേണ്ടത് എന്നൊക്കെ പറഞ്ഞ് പലരും പല തരത്തിലാണ് പറയുന്നത് അല്ലേ. നമ്മളിപ്പോൾ ആരോട് ചോദിച്ചാലും നമുക്ക് പറയും അത് പൊരുത്തത്തിനാണ് ഈ 8 എന്നുള്ളത് നമ്മൾ എടുക്കുന്നത്. 8ഉം 7ഉം ഒക്കെ ചൊവ്വ പൊരുത്തം നോക്കാനാണ് എടുക്കുന്നത്. അപ്പോൾ ആ സമയത്ത് ചിലർ പറയും അത് വേണമെന്ന് പറയും, ചിലർ വേണ്ടാന്ന് പറയും. പക്ഷേ നമ്മളൊന്ന് മനസ്സിലാക്കുക, ആ ജാതകത്തിൽ 8 അഷ്ടമഭാവം, ആ അഷ്ടമഭാവത്തിൽ ഒരു ഗ്രഹം നിൽക്കുകയാണ്, ഒരു ചൊവ്വ ആഗ്നേയ ഗ്രഹം, ഒരു രാജഗ്രഹം അവിടെ നിൽക്കുകയാണ്. ചൊവ്വയെ നമുക്ക് പലതുകൊണ്ട് നമ്മൾ പല പ്രശ്നങ്ങൾക്കും ചൊവ്വയായിട്ടാണ് കണക്കാക്കുന്നത്. കോപമായിരുന്നാലും അടി, ചണ്ട, പ്രശ്നം എല്ലാത്തിനും ചൊവ്വയെ നമ്മൾ ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ ആ ചൊവ്വയാണ് 8-ൽ നിൽക്കുന്നത്. അപ്പം നമ്മളിവിടെ തമിഴ്നാട്ടിലത് എന്താ പറയുക മംഗല്യസ്ഥാനം എന്ന് പറയുന്നത് ആ 8-ാം ഭാവത്തിന്. അപ്പം അവിടെ നിൽക്കുന്ന ചൊവ്വയ്ക്ക് എന്തെങ്കിലും ഒരു ഫലം കാണില്ലേ, അതെന്തെങ്കിലും ഒരു ഫലം കൊടുക്കില്ലേ, പ്ലസ് ഓർ മൈനസ് എന്തെങ്കിലും കൊടുക്കില്ലേ. അപ്പം എങ്ങനെ ചൊവ്വ 8-ാം ഭാവത്തിലുള്ള ചൊവ്വ വേണ്ടാന്ന് എടുക്കാൻ പറ്റും? അങ്ങനെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പം ഇതൊരേ കൺഫ്യൂഷനാണ്. അപ്പോൾ ചോദിക്കുന്നത് ചിലർ അങ്ങനെയാണ് ചോദിക്കുന്നത്, 8-ലെ ചൊവ്വയോ പരിഗണിക്കണോ അതോ ചൊവ്വയെ അവോയ്ഡ് ചെയ്യണോ, പിന്നെ അല്ല ചൊവ്വയ്ക്ക് പ്രശ്നമുണ്ടോ എന്നൊക്കെയാണ് എന്നോട് ചോദിക്കുന്നത്. അപ്പോൾ അതിന് ഞാൻ ഓരോരുത്തർക്കും സെപ്പറേറ്റായിട്ട് ഇങ്ങനെ മെസ്സേജ് അയക്കുന്നതിന് പകരം ഞാനൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. എനിക്കറിയുന്ന കാര്യങ്ങൾ പേടിക്കണോ പേടിക്കണ്ടേ എന്നുള്ളതല്ല, ആ 8-ൽ നിൽക്കുന്ന ചൊവ്വ എന്തൊക്കെയാണ് ഫലങ്ങൾ തരുന്നത്, മൈനസും ആവാം പ്ലസും ആവാം, അത് ഞാനിവിടെ പറയാം. നിങ്ങളുടെ ജാതകത്തിലൊക്കെ പരിശോധിച്ചിട്ട് ആരുടെ ജാതകത്തിലെങ്കിലും ഇതൊക്കെ ഉണ്ടെങ്കിൽ എനിക്ക് കമൻസിന് താഴെ എത്രത്തോളം ശരിയാണെന്നുള്ളത് എഴുതുക. ഓക്കെ, അതാണ് എനിക്ക് തരുന്ന നിങ്ങൾ ഗുരുദക്ഷിണ. ഓക്കെ, കാരണം അത്രയും പ്രയാസമുണ്ട് ജ്യോതിഷം എന്ന് പറഞ്ഞാൽ, അത്ര ഈസിയൊന്നുമല്ല. നമ്മൾ അത്രയും ആക്യുറസി ആയിട്ട് ഒരു ഫലമൊക്കെ എടുക്കണമെങ്കിൽ അത്രയും പ്രയാസമുണ്ട്. അല്ലെങ്കിൽ നമുക്ക് എല്ലാം പോസിറ്റീവായിട്ട് പറയേണ്ടി വരും. ഒരു നെഗറ്റീവായിട്ടുള്ളതൊന്നും നമ്മുടെ ജാതകത്തിൽ ഇല്ലാത്ത രീതിയിൽ നമ്മൾ എല്ലാം പോസിറ്റീവാകും. നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ അത് കണക്കാക്കണ്ടെന്ന് പറഞ്ഞങ്ങനെ പറയാം. അത് എത്രത്തോളം ശരിയാവും? ഞങ്ങളെ ലൈഫ്, നമ്മുടെയൊക്കെ ലൈഫ് അങ്ങനെയാണ് പോകുന്നത്. പല വിഷമങ്ങൾ, അത് കഴിഞ്ഞ് ഒരു കുറച്ച് സന്തോഷം, ആ സന്തോഷം അങ്ങനെ കുറച്ച് നിൽക്കുമ്പോഴത്തേക്ക് വേറെ ഒരു ദുഃഖം, അവിടെ നിന്ന് കരകയറി വരുമ്പോൾ വേറൊരു സന്തോഷം, ഇങ്ങനെ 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 ഇങ്ങനെയല്ലേ നമ്മളെ ലൈഫ് പോകുന്നത്. അപ്പോൾ ഓരോ ജാതകത്തിലും യോഗങ്ങളുമുണ്ട്, അവയോഗങ്ങളുമുണ്ട്, ഭാഗ്യങ്ങളുമുണ്ട്, നഷ്ടങ്ങളുമുണ്ട്, എല്ലാമുണ്ട്. അതിൽ നിന്നൊക്കെ കയറി വരാൻ നമുക്ക് ജ്യോതിഷം പഠിച്ച് നമുക്ക് ഒന്നി നമ്മളതിൽ പക്വത പെട്ട് വരും. ജ്യോതിഷം പഠിക്കുമ്പോൾ ഒരു പക്വത കിട്ടും. ആ, ഇതാണ് എൻ്റെ ലൈഫ്, എനിക്കിതാണ് പറഞ്ഞിട്ടുള്ളത് എന്നുള്ള രീതിയിൽ നമ്മൾ എത്തും. അപ്പം അതിനു വേണ്ടിയെങ്കിലും അതും പേടിക്കാതിരിക്കാനും എല്ലാ കാര്യത്തിനും വേണ്ടി നിങ്ങൾ ജ്യോതിഷം ഒന്ന് മനസ്സിലാക്കി വെക്കുന്നത് നല്ലതാണ്, വിശ്വാസമുള്ളവർ. ഓക്കെ, അപ്പം ഞാൻ ഇതിനെപ്പറ്റി പറയാം. അപ്പം ചൊവ്വ 8-ൽ നിന്നാൽ എന്താണ് ഫലം? തീർച്ചയായിട്ടും മനസ്സിലാക്കുക, ചൊവ്വ നിൽക്കുന്ന ഭാവത്തിനെ ഏത് ഭാവത്തിൽ നിൽക്കുന്നു, ഏത് നക്ഷത്രക്കാലിൽ നിൽക്കുന്നു, അതുവഴി നമുക്ക് ആ ഫലം തരുമെന്നാണ് പറയുന്നത്. ഒരു ചൊവ്വ അഷ്ടമത്തിൽ നിൽക്കുകയാണ്. പക്ഷേ ആ അഷ്ടമത്തിൽ നിൽക്കുന്ന ചൊവ്വ ഏതെങ്കിലും ഒരു ഭാവത്തിൻ്റെ അധിപതിയായിരിക്കാം അല്ലേ? പക്ഷേ ആ അധിപതി 8-ൽ കൂടെയാണ് നമുക്ക് വരുമാനം തരുന്നത് എന്ന് നമുക്കെടുക്കാം. 8-ൽ കൂടെയാണ് ഫലങ്ങൾ നമുക്ക് തരുന്നത്, ആ അഷ്ടമഭാവത്തിൽ കൂടെയാണ്. അപ്പോൾ ആ അഷ്ടമത്തിന് എന്തെല്ലാം പ്ലസ് ഉണ്ട് മൈനസ് ഉണ്ടെന്നൊക്കെ മനസ്സിലാക്കിയിട്ട് അവിടെ നിൽക്കുന്ന നക്ഷത്രം ഏതാണെന്ന് നോക്കണം, ആ നക്ഷത്ര അധിപതി ഏതാണെന്ന് നോക്കണം, അതിനെയും കൂടെ ചേർത്ത് നോക്കുന്ന ഗ്രഹങ്ങൾ വല്ലതുമുണ്ടോ അതിനെയും കൂടെ ചേർത്ത് എല്ലാം കൂടെ ചേർത്ത് കൊടുത്ത് ഒരു ഫലമാണ് നമ്മൾ വെളിയിൽ പറയേണ്ടത്. മനസ്സിലായോ? ഭാവം നോക്കുന്ന ഗ്രഹങ്ങൾ, നിൽക്കുന്ന ഗ്രഹം, കൂടെ നിൽക്കുന്ന ഗ്രഹങ്ങൾ, ആ നക്ഷത്രം എല്ലാം നോക്കി വേണം നമുക്ക് ഫലം പറയേണ്ടത്. ഓക്കെ, അതുകൊണ്ടാണ് പണ്ട് ആചാര്യന്മാർ, ഇപ്പോഴും ആൾക്കാർ അങ്ങനെ തന്നെ നോക്കുന്നത് കേട്ടോ. 2 ഇപ്പം ലഗ്നം ഇതാണെന്ന് ഞാൻ മേട ലഗ്നമാണ് ഇട്ടിരിക്കുന്നത്. ഇപ്പം 2, 4, 7, 8, 12 നോക്കാറുണ്ട് ഇപ്പോഴും. പക്ഷേ ഇവിടെ തമിഴ്നാട്ടിലെ വിവാഹ പൊരുത്തം എന്ന് പറയുമ്പോൾ 2ഉം 7ഉം സ്പഷ്ടമായിട്ട് നോക്കും. രണ്ടാം ഭാവം വീക്ക് ആണെങ്കിലും ഏഴാം ഭാവം വീക്കാണെങ്കിലും വളരെ ശ്രദ്ധിച്ചാണ് പൊരുത്തം നോക്കേണ്ടതെന്നാണ് പറയുന്നത്. അതുപോലെ മൂന്നാം ഭാവം വീര്യസ്ഥാനമാണ്. അതുപോലെ ഒരു സപ്പോർട്ടിങ് ഭാവമാണ്, എല്ലാത്തിനും ഒരു സപ്പോർട്ടിങ് ഭാവമാണ്. അപ്പം അങ്ങനെ വരുമ്പോൾ നമുക്ക് എങ്ങനെ ഏത് തരത്തിലുള്ള സ്പൗസാണ് നമുക്ക് കിട്ടാൻ പോകുന്നു എന്നുള്ളത് മൂന്നാം ഭാവം നോക്കിയാൽ അറിയാം. കുഞ്ഞുങ്ങൾ ജനിക്കുമെന്നറിയാം, പെട്ടെന്ന് കൺസീവ് ആവുമെന്ന് അറിയാനൊക്കെ ഈ മൂന്നാം ഭാവം ശ്രദ്ധിക്കാറുണ്ട്. അപ്പം 2 നോക്കും, 3 നോക്കും, 7 നോക്കും, 8ഉം നോക്കും. ചില ആൾക്കാർ 8 നോക്കും, അഷ്ടമ മംഗല്യസ്ഥാനം എന്നുള്ള 8ഉം നോക്കാറുണ്ട്. അപ്പം ഇങ്ങനെ 12, അതായത് അയന ശയന സുഖസ്ഥാനം എന്ന് പറയും, നല്ല ഉറക്കം കിട്ടുന്നതിനും അതിനൊക്കെ നമ്മൾ പിന്നെ 12-ാം ഭാവത്തിനെയൊക്കെ നോക്കണം. പണ്ട് ആചാര്യന്മാർ കൊടുത്തിട്ടുള്ളതൊക്കെ നമുക്ക് എല്ലാം നമ്മൾ അതാണ് ബേസ്, അത് വെച്ച് തന്നെയാണ് നോക്കുന്നത്. പക്ഷേ പൊരുത്തം നോക്കുമ്പം ഈ ഭാവങ്ങളൊക്കെ നോക്കിയിട്ട് മറ്റ് അതേപോലെ മറ്റ് പാർട്ട്ണർ, അതായത് വരുന്ന ആപ്പോസിറ്റ് ജാതകവും ഇതേപോലെ ശരിക്കും മേച്ചാവുന്നുണ്ടോ നോക്കിയാണ് അങ്ങനെയാണ് പൊരുത്തം നോക്കുന്നത്. വിവാഹ പൊരുത്തം എന്ന് പറഞ്ഞാൽ പല തരത്തിലാണ് ആൾക്കാർ നോക്കുന്നത്, ഓരോ വിധത്തിലാണ് നോക്കുന്നത്. അതൊക്കെ നോക്കുമ്പോൾ ആശ്ചര്യമായിരിക്കും ഓരോ പൊരുത്തങ്ങൾ. പക്ഷേ ഫലങ്ങൾ ശരിക്കും വരുന്നുണ്ടോ എന്നുള്ളത് മാത്രം നമ്മൾ വളരെ വളരെ ശ്രദ്ധിക്കണം. കാരണം ഒരു രണ്ട് പേരുടെ ലൈഫല്ലേ, ആ രണ്ട് പേരുടെ ലൈഫല്ല, അവരുടെ ഫാമിലീസ് ഒരുപാട് പ്രശ്നങ്ങൾ വരും. അതുകൊണ്ട് വിവാഹ പൊരുത്തമൊക്കെ വളരെ കെയർഫുള്ളായിട്ട് നോക്കേണ്ടത്, അത് ഒരു ഈസി ആയിട്ട് എടുക്കുന്ന കാര്യമേ അല്ല. അപ്പം ഞാൻ എൻ്റെ ഇതിൽ നോക്കുമ്പോൾ കാഴ്ചപ്പാടിൽ ഞാൻ 12, ഇപ്പോൾ എനിക്കൊരു വിവാഹ പൊരുത്തം നോക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ 12 ഭാവങ്ങൾ നോക്കും. ഞാൻ പഠിക്കാനുള്ള ശ്രമത്തിലാണ്. അങ്ങനെ പഠിക്കുമ്പോൾ ഞാൻ 12 ഭാവത്തിലുമുള്ള പ്രശ്നങ്ങളെല്ലാം നോക്കി ആ ജാതകത്തിൽ എന്തൊക്കെയാണെന്നൊക്കെ നോക്കിയ ശേഷം മാത്രമേ അതിനെ എത്ര സൂട്ടബിളായിട്ടുള്ള ഒരു ജാതകമാണ് ചേർക്കേണ്ടതെന്ന് ചേർത്താൽ ഞാൻ നോക്കുകയുള്ളൂ. കാരണം ഒന്ന് രണ്ട് ഭാവങ്ങൾ മാത്രമല്ല, എല്ലാ ഭാവങ്ങളും നോക്കണം. കാരണം അവരുടെ പേരൻസ്, അവരുടെ ജോലി, അവരുടെ എങ്ങനെയാണ് വരുമാനം വരുന്നത്, ഇവരുടെ സ്വഭാവം എങ്ങനെ, നാലാം ഭാവം നല്ല പരിശുദ്ധനാണോ, നല്ല മനസാക്ഷിയുള്ളവനാണോ അല്ലെങ്കിൽ മനസാക്ഷിയുള്ളവളാണോ എന്നൊക്കെ നോക്കുന്നത് നാലാം ഭാവം നോക്കും. സുഖസ്ഥാനം അത് നല്ലതായിരിക്കണ്ടേ. ഏഴാം ഭാവം കളത്രഭാവം, ആ സ്ഥാനം നന്നായിരിക്കണം. 8 ആ സ്ഥാനം ആയുർഭാവം നന്നായിരിക്കണം. ഓരോ ജാതകത്തിലും പിന്നെ ഓരോ ഭാവത്തിൻ്റെയും അഷ്ടമം നോക്കണം, ഓരോ ഭാവത്തിൻ്റെയും ഭാഗ്യസ്ഥാനം നോക്കണം, ഓരോ ഭാവത്തിൻ്റെയും 5 ഭാഗ്യം 5 നോക്കണം, നമ്മളുടെ ലക്ക്, ഇങ്ങനെ ഓരോ ഭാവത്തിലും. കാരണം ഈ 12 ഭാവത്തിലും നമ്മളെ ബന്ധുക്കളും സ്വന്തക്കാരും എല്ലാം ഇതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. ഇവരുടെയൊക്കെ ആയുസ് നോക്കാം, ഇവരുടെയൊക്കെ ഭാഗ്യം നോക്കാം, ഇവരുടെയൊക്കെ നഷ്ടങ്ങൾ നോക്കാം, എല്ലാം നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. ഓക്കെ, അപ്പം നമുക്കിപ്പോൾ നോക്കേണ്ടത് അഷ്ടമത്തിൽ ചൊവ്വ നിന്നാൽ എന്താണ് ഫലമെന്നുള്ളതാണ്. അപ്പം ഫലം തീർച്ചയായിട്ടുമുണ്ട്. അതിനങ്ങനെ കണ്ണടച്ച് വിടാൻ പറ്റാത്ത ഒരു ഭാവമാണ് അഷ്ടമഭാവം. ഓക്കെ, അതിലെ ചൊവ്വ എന്ന് പറയുന്നതും ആ ഒരു തരത്തിലുള്ള ഗ്രഹം നിൽക്കുമ്പോൾ നമ്മൾ അത്രയും ശ്രദ്ധിക്കണം. പക്ഷേ ഇത് പേടിപ്പെടുത്താനൊന്നുമില്ല. കാരണം ഒരു ജാതകത്തിൽ അവരുടെ മക്കൾക്ക് 7ലോ 8ലോ ഒക്കെ ചൊവ്വ നിൽക്കുമ്പോൾ ഒരു പേടി കാണും, എന്തായിരിക്കും വരുന്ന ഹസ്ബൻഡായിട്ടോ വൈഫായിട്ടോ വരുന്ന കുട്ടിക്ക് പ്രശ്നങ്ങൾ ഉണ്ടാകുമോ എന്നൊക്കെ ഒരു പേടി ഉണ്ടായിരിക്കും. ആ പേടിയോട് കൂടിയായിരിക്കും ഈ അസ്ട്രോളജർ എന്ത് പറയാൻ പോകുന്നു എന്നുള്ള ഒരു ടെൻഷനിലായിരിക്കും അവർ കയറി വരുന്നത്. പക്ഷേ നമ്മൾ കൊടുക്കുന്ന ഒരു സപ്പോർട്ട് അല്ലെങ്കിൽ നമ്മൾ കൊടുക്കുന്ന ഒരു വാക്ക് അവർക്കൊരു 50% ഭയം കുറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങി പോകുമ്പോഴാണ് നമുക്ക് നല്ലത്, അവർക്ക് നല്ലത്. മനസ്സിലായില്ലേ? അപ്പോൾ ആ തരത്തിലുള്ള ഒരു കഴിവ് നമ്മൾ അസ്ട്രോളജർക്ക് ഉണ്ടായിരിക്കണം. കാരണം നല്ലവണ്ണം പഠിക്കണം, അത്രയേ ഉള്ളൂ. ഞാൻ കാരണം ഒരുപാട് ആൾക്കാർ പിന്നെ വെളിയിൽ അറിയില്ല, അവരൊക്കെ നല്ല രീതിയിൽ ജാതകം നോക്കുന്നുണ്ട്, മനസ്സിലായില്ലേ? അതുകൊണ്ട് എത്രത്തോളം നമുക്ക് നല്ലവണ്ണം പഠിക്കാൻ പറ്റുമോ അത്രത്തോളം പഠിക്കുക. 27 നക്ഷത്രങ്ങളെപ്പറ്റി നല്ല പഠിക്കുക, പഞ്ചാംഗത്തിലുള്ള എല്ലാ കാര്യങ്ങളും പഠിക്കുക. അങ്ങനെയൊക്കെ പഠിക്കുമ്പോൾ നമുക്ക് ആക്യുറസി കിട്ടും. എവിടെയാണ് ലക്കിരിക്കുന്നത്, എവിടെയാണ് നമ്മളുടെ ദോഷമിരിക്കുന്നതൊക്കെ നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. നെഗറ്റീവൊക്കെ ഒരുപാട് മനസ്സിലാക്കണമെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ബാധകാദി പോലെയുള്ള എല്ലാ കാര്യങ്ങളിലോട്ടും നമ്മൾ ഇറങ്ങി പഠിക്കണം, മനസ്സിലായില്ലേ? അപ്പോൾ ഇനി നിങ്ങൾക്ക് ബോറടിപ്പിക്കുന്നില്ല, കാര്യത്തിലോട്ട് കടക്കാം. 8 പറയുന്ന ഭാവം ലഗ്നത്തിൻ്റെ 7-ൻ്റെ 2 മനസ്സിലായോ? കളത്രഭാവം. ഹസ്ബൻഡായിട്ടോ വൈഫായിട്ടോ വരുന്നവരുടെ രണ്ടാം ഭാവമാണ് കുടുംബം, അവരുടെ കുടുംബമാണ് 8. അങ്ങനെ എടുക്കാം, മംഗല്യസ്ഥാനം എടുക്കാം, അവരുടെ വരുമാനം എടുക്കാം, സ്പൗസിൻ്റെ വരുമാനം എടുക്കാം, എല്ലാം അവരുടെ 8. ലഗ്നത്തിൻ്റെ 8 നമ്മുടെ കുടുംബം, ഇത് സ്പൗസിൻ്റെ കുടുംബം, ഈ രണ്ട് കുടുംബം അങ്ങനെ വേണമെങ്കിൽ നമുക്ക് എടുക്കാം. ഓക്കെ, അപ്പോൾ അടുത്തത് 8-ൽ നിന്ന് നോക്കുന്നത് 11-ന്, 11-ന് നോക്കും. അപ്പോൾ 8-ൽ നിന്ന് 11-ൽ നോക്കുമ്പോൾ 8 പറഞ്ഞത് അപ്രതീക്ഷിതമായിട്ട് സഡനായിട്ട് നമുക്ക് കിട്ടുന്ന പണം. ചിലപ്പോൾ ആരെങ്കിലും ബില്ലെഴുതി വെച്ചിട്ട് പോവാം, വയസ്സായ ആർക്കെങ്കിലും മക്കളില്ലാതെയൊക്കെ ആകുമ്പോൾ എഴുതി കൊടുക്കാം, അച്ഛനമ്മമാർ സ്വത്തുക്കൾ എഴുതി കൊടുക്കാം, പിന്നെ ആൻസസ്റ്റേഴ്സ് പ്രോപ്പർട്ടി തന്നെ ഇവർക്ക് ഫ്രീ ആയിട്ട് വരാം. എങ്ങനെയെങ്കിലും ഇവർക്ക് 11 പറഞ്ഞത് വലുതാണ്. അപ്പോൾ 8 പറയുന്നത് പിന്നെ പ്രതീക്ഷിക്കാതെ കിട്ടുന്നത്. അപ്പോൾ ഇത് അത്രയും വലിയ സ്വത്ത് ഇവർക്ക് കിട്ടുമെന്ന് പറയാം. അതുപോലെ ഇവർ തന്നെ സ്വത്ത് വാങ്ങാം, സ്വദേശത്തും വാങ്ങാം, വിദേശത്തും വാങ്ങാം, എവിടെ വേണമെങ്കിലും ഇവർക്ക് സ്വത്ത് വാങ്ങുക. അതായത് ചൊവ്വയാണ് 8-ൽ നിൽക്കുന്നത്. ചൊവ്വ എന്നത് സ്വത്തിൻ്റെ കാരകനാണ്, വസ്തുവിൻ്റെ കാരകനാണ്, സ്ഥലം, പ്രോപ്പർട്ടി എല്ലാത്തിൻ്റെയും കാരകനാണ് ചൊവ്വ. അപ്പോൾ അത് ലാഭത്തിൽ കിട്ടും. 11 ലാഭമല്ലേ, അപ്പോൾ ഫ്രീ ആയിട്ടും കിട്ടും, പിന്നെ വാങ്ങുന്നതും ചിലപ്പം വില കുറച്ചൊക്കെ വാങ്ങി അങ്ങനെയും കിട്ടാനുള്ള ഒരു ചാൻസ്. നിങ്ങൾ അങ്ങനെ വേണമെങ്കിൽ എടുക്കുക, എങ്ങനെ വേണമെങ്കിലും എടുത്തോളൂ, ഏത് രീതിയിലെടുത്തോളൂ. ലാഭത്തിൽ കിട്ടാം, വലിയ വലിയ സ്വത്തുക്കൾ കിട്ടാം, ഫ്രീ ആയിട്ട് കിട്ടാം, ഇവരെ കുറഞ്ഞ വിലയ്ക്ക് വാങ്ങാം, എങ്ങനെയെങ്കിലുമൊക്കെ നിങ്ങൾ എടുക്കാം, എങ്ങനെ വേണമെങ്കിലും എടുക്കാം. അടുത്തത് രണ്ടാമത്തത്, അതുപോലെ ഇപ്പോൾ കല്യാണം കഴിഞ്ഞു, ഇപ്പം പൊരുത്തം നോക്കാനാണല്ലോ ഈ 8-ലെ ചൊവ്വയൊക്കെ നമ്മൾ ശ്രദ്ധിക്കുന്നത്. അങ്ങനെ ആകുമ്പോൾ വരുന്ന വൈഫിൻ്റെയോ ഹസ്ബൻഡിൻ്റെയോ പേരൻസിന് സ്വത്ത് കാണും, അവർക്കും സ്വത്ത് അമ്മയ്ക്കും കാണും അച്ഛനും കാണും. അപ്പം ഇവിടെ ഉണ്ടാവും, ഈ കുട്ടിക്കും ഉണ്ടാവും, വരുന്ന സ്പൗസിൻ്റെ പിന്നെ പേരൻസിനും ഉണ്ടാവും. ഓക്കെ, അടുത്തത് മിക്കവാറും ഈ 8-ൽ ചൊവ്വ നിൽക്കുന്നവർ പിന്നെ ഇവർ ഫാമിലിയിൽ മൂത്ത കുട്ടിയായിരിക്കും. ഇവർക്ക് പിന്നെ മൂത്തത് വളരെ കുറവായിരിക്കും. ഒരു 90% നോക്കിയാലും ഇവരായിരിക്കും മൂത്തത്. ഓക്കെ, ഇവർക്ക് താഴെയായിരിക്കും കുട്ടികൾ. പിന്നെ ഇപ്പോൾ 8-ൽ നിന്ന് 11 അപ്പോൾ അതാണ് മൂത്ത സഹോദരൻ എന്ന് പറഞ്ഞത്. 8 11 എന്ന് പറഞ്ഞാൽ മൂത്ത സഹോദരൻ. 8 പിന്നെ അതുപോലെ 11 എന്ന് പറയും 9-ന്റെ 3 അപ്പോൾ 9-ന്റെ 3 അച്ഛൻ്റെ ഇളയ സഹോദരൻ, നമ്മൾ ചിറ്റപ്പൻ എന്ന് പറയില്ലേ. അപ്പോൾ പിന്നെ മൂത്ത സഹോദരങ്ങളും ചിറ്റപ്പനും അവരുടെയൊക്കെ സ്ഥലങ്ങൾ ഇവർ വാങ്ങുകയോ ഇവരുടെ സ്ഥലങ്ങൾ അവർക്ക് വിൽക്കുകയോ എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ ചെയ്യാനുള്ള ഒരു ചാൻസും ഉണ്ട്. പൂർവികം തന്നെ ഇവരവർക്ക് വിട്ടുകൊടുത്തിട്ട് പോകാം, അല്ലെങ്കിൽ അവർ ഇവർക്ക് വിട്ടുകൊടുത്തിട്ട് പോകാം. ഇങ്ങനെ പരസ്പരം ബന്ധങ്ങളിൽ തന്നെ സ്ഥലം മാറ്റം നടത്താം. അങ്ങനെ പിന്നെ 8-ൽ ചൊവ്വ നിൽക്കുന്നുണ്ട്. ഇവർക്കൊരു അസുഖം അല്ല രോഗമെന്ന് പറയുന്നത് ENT problems ആണ്. കാതിന് പ്രോബ്ലം, ത്രോട്ടിന് പ്രോബ്ലം, പല്ലിന് പ്രോബ്ലം, എന്തെങ്കിലും കണ്ണിന് പ്രോബ്ലം, ഇങ്ങനെ എന്തെങ്കിലും ഒരു കണ്ടത്തിന് മേലെ ഒരു പ്രശ്നം ഇവർക്ക് ഉണ്ടായിരിക്കും തീർച്ചയായിട്ടും. അല്ലെങ്കിൽ തലയിലെങ്കിലും ഒരു താരൻ എന്നുള്ള ആ രീതിയെങ്കിലും ഇവർക്ക് തീർച്ചയായിട്ടും ഉണ്ടാവും. അത് മാത്രമല്ല 8 എന്നുള്ളത് സീക്രട്ട് പാർട്ടല്ലേ. അപ്പോൾ ഈ ടോയ്ലറ്റിൻ്റെ പ്രശ്നം ഇവർക്കുണ്ട്. ഞാൻ ഓപ്പണായിട്ട് പറയുകയാണ്, ടോയ്ലറ്റിൻ്റെ പ്രശ്നം ഇവർക്കുണ്ടാവും. കാരണം കോൺസ്റ്റിപ്പേഷൻ ആവാം, സംടൈംസ് പൈൽസിൻ്റെ പ്രോബ്ലം ഉണ്ടാവാം, ഗ്യാസിൻ്റെ പ്രോബ്ലമൊക്കെ ഉണ്ടാവാം. അതുമാത്രമല്ല ഇവർക്കൊരു കൺട്രോളില്ലാത്തൊരവസ്ഥ. കാരണം നമ്മൾ ശ്രദ്ധിച്ചാൽ ചില കുട്ടികളെല്ലാവർക്കും അങ്ങനെയാണ്, ആഹാരം കഴിച്ച് കഴിഞ്ഞ ഉടനെ അവർ ടോയ്ലറ്റിൽ പോകും. അങ്ങനെ ഒരു പ്രശ്നം അവർക്കുണ്ട്. അത് മാത്രമല്ല കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. ഒരു 2-3 hours മാത്രമേ അവർ കൺട്രോൾ ചെയ്യാൻ പറ്റുള്ളൂ. അവർക്ക് മനസ്സിൽ ഇങ്ങനെ പേടിയായിരിക്കും. എവിടെയെങ്കിലും ഒരു ട്രിപ്പ് പോകുന്നെങ്കിൽ മാക്സിമം ഒരു കാറിൽ 3 മണിക്കൂറിനുള്ളിൽ അവർ എത്തേണ്ടടുത്ത് എത്തണം, അല്ലെങ്കിൽ അവർക്ക് ആ ഒരു പ്രശ്നം ഉണ്ടാവും. എവിടെയെങ്കിലും ഹാൾട്ട് ചെയ്യേണ്ടി വരുന്ന ഒരവസ്ഥ ഉണ്ടാവും. ഇത് നിറയെ പേർക്ക് കണ്ടുവരുന്നുണ്ട്. 8-ൽ ചൊവ്വ, അപ്പോൾ വയറ്റ് പുകച്ചിൽ, എരിച്ചിൽ, ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളൊക്കെ അവർക്ക് ഉണ്ടാവാനുള്ളൊരു ചാൻസ് ഉണ്ട്. ടോയ്ലറ്റിൻ്റെ പ്രശ്നം നിങ്ങൾ ആരോടെങ്കിലും ചോദിച്ച് നോക്ക്. നമ്മളെ വീട്ടിൽ തന്നെ നമ്മൾ 8-ൽ ചൊവ്വയുള്ളവരെ ശ്രദ്ധിച്ചാൽ മതി ഇനി അങ്ങോട്ട്, മനസ്സിലായോ? അപ്പോൾ എവിടെയെങ്കിലും അവർ ഇറങ്ങുന്നു എന്ന് വെച്ചോളൂ. മറ്റുള്ള നമ്മളൊക്കെ എന്ത് ചെയ്യും, കുളിച്ച് ഫ്രഷായി അവസാനം ഡ്രസ്സ് ഇട്ട് അങ്ങ് ഇറങ്ങൂലേ. ഇവർ കുളി കഴിഞ്ഞു, ആഹാരം കഴിച്ചു, എല്ലാം കഴിഞ്ഞ ശേഷം ടോയ്ലറ്റിൽ പോയ ശേഷം മാത്രമേ ഡ്രസ്സ് ചെയ്ത് വെളിയിറങ്ങുള്ളൂ. മനസ്സിലായില്ലേ? അപ്പം ഇവർക്ക് അതിൻ്റേതായ പ്രശ്നമുണ്ടെന്ന് നമ്മൾ കണക്കാക്കണം. പിന്നെ 8-ൽ നിന്ന് 2-നെ നോക്കണം അല്ലേ? 8-ൽ ചൊവ്വ നിന്നുകൊണ്ട് 2-നെയാണ് നോക്കണം. 2 പറഞ്ഞാൽ വാക്കുസ്ഥാനം. അപ്പോൾ പിന്നെ അമാനുഷികമായിട്ടുള്ള അറിവ്, അമാനുഷികമായിട്ടുള്ള ഒരു ശക്തി, മറ്റുള്ളവർ കണ്ണിൽ കാണാത്തത്, മറ്റുള്ളവർ മനസ്സിൽ കാണാത്തതെല്ലാം ഇവർക്ക് കാണാം. നിഗൂഢമായിട്ടുള്ള കാര്യങ്ങൾ പഠിക്കാനുള്ള ഒരു കഴിവ് എല്ലാം ഈ ചൊവ്വ കൊണ്ടും എട്ടിൽ നിൽക്കുന്ന ചൊവ്വ തരും. അപ്പോൾ മന്ത്രസിദ്ധി, വാക്ബലിതം, മന്ത്രങ്ങൾ ഉരുവിടുന്നത് എല്ലാം ഈ രണ്ടിലെ നമുക്ക് കിട്ടുമെന്നാണ് പറഞ്ഞത്. അതുപോലെ വാക്കുകൾ ഉപയോഗിക്കുന്നതും അവർ സൂക്ഷിച്ച് വേണം. കാരണം അവരുടെ വാക്കുകൾ മറ്റുള്ളവർക്ക് അസഹനീയമായിരിക്കും. എന്തും പറയും, എന്തും വിളിച്ച് പറയും. നമ്മൾ ഇപ്പോൾ തെറി വിളിച്ച് സംസാരിക്കുന്നതെന്നല്ല കണക്കാക്കേണ്ടത്, അല്ലാതെ അവരെന്തും പറയും. അവർക്ക് എന്ത് തോന്നുന്നു അതിന് അവരങ്ങനെ അങ്ങ് വിളിച്ച് പറയും. അടുത്ത നിമിഷം ചിലപ്പോൾ അവർ നോർമലാവാം. പക്ഷേ അതുകൊണ്ടാണ് എട്ടിലെ ചൊവ്വയൊക്കെ ശ്രദ്ധിക്കണമെന്ന് പറയുന്നത്. കാരണം ഏഴിൻ്റെയും രണ്ടാണ്, നമ്മുടെ വരാൻ പോകുന്ന ഹസ്ബൻഡിൻ്റെയോ വൈഫിൻ്റെയോ രണ്ടാണ്, അവിടെയും ചൊവ്വ നിൽക്കാം. ആ ചൊവ്വ ലഗ്നത്തിൻ്റെ രണ്ടിനെ നോക്കുന്നു. അപ്പം വാക്കുകൾ പ്രശ്നമാവാം, ഈഗോ ക്ലാഷ് വരാം. ഇവർ തമ്മിൽ ഈഗോ ക്ലാഷ് വരാം. അവൻ അങ്ങനെ തന്നെ പറഞ്ഞു, ഇപ്പോൾ എന്നെ എങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞ് അതിൻ്റെ പേരിൽ വൈരാഗ്യം കൊണ്ട് നടക്കാം. അപ്പോൾ ഇതാണ് ഈ ചൊവ്വ എട്ടിൽ നിന്നുകൊണ്ട് രണ്ടിനെ നോക്കിയാലും രണ്ടിൽ നിന്നുകൊണ്ട് എട്ടിൽ നോക്കിയാലും ഇതൊക്കെയാണ് ശ്രദ്ധിക്കുന്നത്. പണ്ടുള്ള ആചാര്യന്മാർ ഇതൊക്കെയാണ് അതിന് തക്കവണ്ണം ചേർക്കണമെന്നൊക്കെ പറയുന്നത് അതുകൊണ്ടാണ്. മനസ്സിലായില്ലേ? ഈഗോ ക്ലാഷും വരാം, അതുപോലെ സംസാരിക്കുന്ന രീതിയും മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടില്ല, എന്തും വിളിച്ച് പറയും. അങ്ങനെ ഒരു പ്രകൃതം. അടുത്തത് രണ്ടിനെ നോക്കുന്നത് കൊണ്ട്, എട്ടിൽ നിന്ന് രണ്ടിനെ നോക്കുന്നത് കൊണ്ട് കുടുംബം ലേറ്റാകും. അതുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെയുള്ള ആൾക്കാർക്ക് വരുമ്പോൾ ഡിലേ മാരേജ് എന്ന് പറയുന്നത്. ഒരു 27 വയസ്സ് കഴിഞ്ഞിട്ട് ഇപ്പോൾ 20 വയസ്സിൽ 22 വയസ്സിലൊക്കെ പെൺകുട്ടികളുടെ ജാതകം കൊണ്ട് വരികയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായും അവോയ്ഡ് ചെയ്യുക. എട്ടിൽ ചൊവ്വ നിൽക്കുന്നുണ്ട്, അതുകൊണ്ട് നിങ്ങൾ വിവാഹം ലേറ്റായി നടത്തുന്നതാണ് നിങ്ങൾക്ക് നല്ലത് എന്ന് പറഞ്ഞ് അയക്കുക, അതാണ് ഉത്തമം. അല്ലാതെ ഇപ്പോൾ ശുക്രൻ ഏഴിൽ കൂടെ കടന്നു പോകുന്നു, ഗുരു കടന്നു പോകുന്നു, ഇപ്പം നല്ല സമയമാണെന്നൊക്കെ പറഞ്ഞ് ചെയ്തു വെച്ചാൽ അത് പിന്നീട് പ്രശ്നങ്ങളിലോട്ട് പോകും. ഓക്കെ, ഇവർക്ക് അടുത്ത പോയിന്റ്, ഇവർക്ക് ബാക്ക് പെയിന്, ഹിപ്പ് പെയിനൊക്കെ ഉണ്ടാവും. കാരണം ആ എട്ടാം ഭാവമായതുകൊണ്ട് ഈ പ്രശ്നങ്ങളൊക്കെ ഇവർക്ക് ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ എട്ടിൽ ചൊവ്വ നിൽക്കുന്നത് കൊണ്ട് ഈ എട്ടിന് രണ്ട് നോക്കുന്നതുകൊണ്ട് ചൊവ്വ കൊണ്ടുള്ള വരുമാനം, അതായത് റിയൽ എസ്റ്റേറ്റ്, സ്വത്ത് വാങ്ങി സ്ഥലങ്ങൾ വാങ്ങി വിൽക്കുന്നത്, ബുധനും കൂടെ ചേരുകയാണെങ്കിൽ empty vacant ലാൻഡൊക്കെ വിൽക്കും. അങ്ങനെ വീട് വിൽക്കുന്നത്, ബിൽഡേഴ്സ് പിന്നെ ബിൽഡിങ് കെട്ടി വെക്കുന്നത്, ഫ്ലാറ്റ് കെട്ടി വെക്കുന്നത്, ഇങ്ങനെയുള്ള ആ തരത്തിലുള്ള വരുമാനമാകാം. അത് തന്നെ അതിൻ്റെയും ബ്രോക്കറേജ് വാങ്ങുന്ന ആളല്ലേ, ബ്രോക്കറായിട്ട് നിൽക്കൂലേ, മീഡിയേറ്റർ, ആ രീതിയിലുള്ള വരുമാനമൊക്കെ ഈ ചൊവ്വയെ കൊണ്ടുള്ള എല്ലാ വരുമാനങ്ങളും വരാം. അതുപോലെ മെഡിക്കൽ ലൈൻ ഡോക്ടറാവാം, ആ മെഡിക്കൽ ലൈൻ എല്ലാം ചൊവ്വയല്ലേ. അതുപോലെ യൂണിഫോമിൻ്റെ എന്തൊക്കെ കാര്യങ്ങളുണ്ടോ എല്ലാം ആ ചൊവ്വയെ കൊണ്ടുള്ള കാരകങ്ങൾ. ചൊവ്വ എന്ന് പറഞ്ഞാൽ സെൻട്രൽ ഗവൺമെൻറ്റും കൂടെയാണ്, നിങ്ങൾ അതും കൂടെ മനസ്സിലാക്കണം.
സൂര്യൻ സ്റ്റേറ്റ് ഗവൺമെൻറ് ആണെങ്കിൽ ചൊവ്വ സെൻട്രൽ ഗവൺമെൻറ്റാണ്. അപ്പം ഡോക്ടറാവാനുള്ള ഒരു ചാൻസ്. അതുപോലെ വാക്കുകൾ കൊണ്ടുള്ള നമ്മുടെ സംസാരിച്ച് നമുക്ക് വരുമാനം. ഒരു അസ്ട്രോളജറാണെങ്കിൽ നമ്മൾ സംസാരിക്കുന്നതല്ലേ നമുക്ക് വരുമാനം വരുന്നത് അല്ലേ? നമ്മളെന്ത് സംസാരിക്കുന്നോ അതനുസരിച്ച് നമുക്ക് വരുമാനം വരും. അതുപോലെ കമ്മീഷൻ, ഏജൻറ്റ്, കൗൺസിലിംഗ്, കൺസൾട്ടേഷൻ ഇങ്ങനെയൊക്കെ പിന്നെ വരുന്നതൊക്കെ വരുമാനം. അപ്പം നിങ്ങൾക്ക് മനസ്സിലാക്കിക്കോളൂ, വാക്കുകൾ കൊണ്ട് നമുക്ക് സംസാരത്തിലൂടെ നമ്മൾ എന്തൊക്കെ വരുമാനം ഉണ്ടാക്കുന്നു അതെല്ലാം 8ഉം 2ഉം കണക്ഷനാണെന്ന് എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇവരുടെ ഫാമിലിയിൽ നല്ല ഡ്രൈവിങ്, ഇവർ സ്വയം തന്നെ നല്ല ഡ്രൈവ് ചെയ്യും, പക്ക ഡ്രൈവിംഗ് ആണ്. അപ്പോൾ അത് ഭയങ്കര ഇഷ്ടമാണ് ഇവർക്ക്. പിന്നെ ഇവരുടെ ഫാമിലി തന്നെ കണ്ടക്ടറാവാം, ഡ്രൈവറാവാം, മിലിറ്ററിയിൽ ജോലി ചെയ്യുന്നവരാണ്, ടീച്ചേഴ്സ്, ഡോക്ടേഴ്സ്, പിന്നെ ബാങ്ക് എംപ്ലോയീസ്, ഇങ്ങനെ നിറയെ ആൾക്കാരൊക്കെ ഇവരുടെ ഫാമിലി ഉണ്ടാവാം. നിങ്ങളൊന്ന് ഇതൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കണേ. ഇതൊക്കെ ഞാനിങ്ങനെ നോട്ടീസ് ചെയ്ത് കിട്ടുന്നതാണ് എനിക്ക്. അടുത്തത്, വിവാഹം കഴിഞ്ഞാൽ വൈഫിന് എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടാവും. എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂസ് വൈഫിനുണ്ടാവാനുള്ളൊരു ചാൻസ് ഉണ്ട്. സ്പെക്സ് ഉപയോഗിക്കുന്ന ആളായിരിക്കും, എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ, ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ വൈഫിന് ഉണ്ടാകാം. അപ്പോൾ ഇവർക്ക് ഞാൻ പറഞ്ഞല്ലോ ENT പ്രശ്നമുണ്ടാകുമെന്ന്. അതേസമയം ഇവരുടെ വീട്ടിൽ I doctor ഉണ്ടാവാം, ഡെൻറ്റിസ്റ്റ് ഉണ്ടാകാം, അതുപോലെ ENT ഡോക്ടേഴ്സും കാണും. മനസ്സിലായില്ലേ? എന്തൊക്കെ ഇവർക്ക് പറയുന്നു ഇതെല്ലാം അവർക്ക് കാണും. അപ്പം ഞാൻ പറഞ്ഞില്ലേ ടോയ്ലറ്റിൻ്റെ പ്രശ്നമൊക്കെ പറഞ്ഞില്ലേ, അങ്ങനെ അസുഖമൊന്നും ഇല്ല എന്നുള്ളൊരു കണ്ടീഷനാണെങ്കിൽ ഇവർ ചിലപ്പം ഇവർ അതിന് ട്രീറ്റ് ചെയ്യുന്ന ട്രീറ്റ്മെൻറ്റ് കൊടുക്കുന്ന ഒരു ഡോക്ടറാവാം, ഗ്യാസ്ട്രോ എൻട്രോളജിസ്റ്റ് എന്നൊക്കെ പറഞ്ഞില്ലേ, ആ തരത്തിലുള്ള ഡോക്ടേഴ്സ് ആവാനും കൂടെ ചാൻസ് ഉണ്ട്. കാരണം ചൊവ്വയായതുകൊണ്ടാണ് ഞാനതും പറയുന്നത്. കാരണം രോഗം മാത്രമല്ല, ആ രോഗം ചികിത്സിക്കുന്ന ഒരു ഡോക്ടറാവാനും കൂടെ ചാൻസ് ഉണ്ട്. അതുപോലെ ഈ ചൊവ്വ നിൽക്കുന്ന, എട്ടിൽ ചൊവ്വ നിൽക്കുന്ന കുട്ടിയുടെ അമ്മായിയമ്മ ഭയങ്കര കോപമുള്ളവരായിരിക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്, ഭയങ്കര ദേഷ്യമുള്ളവരായിരിക്കും. അതായത് 10-ൻ്റെ 2 മനസ്സിലായി? 10 പറയുന്നത് പിന്നെ അമ്മായിയമ്മ, 1 2 3 4 5 6 7, 7-ൻ്റെ 4, 7 7 ഇത് 1 2 3 4, അപ്പോൾ 10. മനസ്സിലായോ? ഇങ്ങനെയൊക്കെയാണ് നിങ്ങൾ ജാതകം മനസ്സിലാക്കേണ്ടത്. 10-ൻ്റെ 2 ആണ് 11. അപ്പോൾ അവിടെയാണ് ചൊവ്വ നോക്കുന്നത്. അപ്പം അമ്മായി അമ്മയ്ക്ക് ഭയങ്കര ദേഷ്യമായിരിക്കും, ചൊവ്വയല്ലേ നോക്കുന്നത്, അപ്പം കോപമുള്ള ആളായിരിക്കും എന്ന് എടുക്കണം.
അടുത്തത് വേറെ ഒന്ന്, ഇതൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അതായത് 9-ാം സ്ഥാനം നമ്മൾ പിതാവിൻ്റെ സ്ഥാനം കുറിക്കും. പിന്നെ 4 പറയുന്നത് അമ്മയുടേത് അല്ലേ? അച്ഛനും അമ്മയും നമുക്ക് 4-ാം ഭാവവും 9-ാം ഭാവവുമാണ് നമ്മൾ കണക്കാക്കുന്നത് ജാതകത്തിൽ. അപ്പോൾ ചൊവ്വ 8-ൽ നിൽക്കുന്നു അല്ലേ? ചൊവ്വ 8-ൽ നിൽക്കുന്നു. അപ്പോൾ ഇത് 9ആണ്, 9-ാം ഭാവം. ഈ 9-ാം ഭാവത്തിൻ്റെ 12-ാം ഭാവമാണ് 8. മനസ്സിലായില്ലേ? 8-ൻ്റെ ഇത് 2ആണ് 9. പക്ഷേ 9-ൻ്റെ 12ആണ് പിന്നെ 8-ാം ഭാവം. ആ 8-ലാണ് ചൊവ്വ നിൽക്കുന്നത്. അപ്പോൾ 12 പറയുന്നത് കാണാതെ പോകുന്നത്, നഷ്ടമാകുന്നതെന്നൊക്കെ രീതിയിൽ നമ്മൾ എടുക്കണം. അപ്പോൾ ജയിൽവാസം ഇങ്ങനെയൊക്കെ ഉള്ളതാണ് നമ്മൾ എടുക്കേണ്ടത്. അതേപോലെ ലഗ്നത്തിൻ്റെ, ഇത് ലഗ്നത്തിൻ്റെ 9ആണ് പറയുന്നത് കേട്ടോ. ലഗ്നത്തിൻ്റെ 4 അമ്മ അല്ലേ, ഇത് അമ്മയാണ്. ഇതിൻ്റെ 12ആണ് 3. ആ 3നെയാണ് പിന്നെ ചൊവ്വ പിന്നെ 8-ാമത്തെ ദൃഷ്ടിയിൽ നോക്കുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ഒരു ജാതകത്തിൽ നോക്കുമ്പോൾ അമ്മയ്ക്കാണോ ആദ്യം പ്രശ്നം വരുന്നത് അല്ലെങ്കിൽ അച്ഛനാണോ ആദ്യം വരുന്നത് എന്നുള്ളത് ഇവർക്ക് രണ്ടുപേർക്കും ഒരുപോലെ ഇരിക്കുകയാണ്. ചില ജാതകത്തിൽ അച്ഛനായിരിക്കും ആദ്യം പോകുന്നതെന്ന് പറയും, അല്ലെങ്കിൽ അമ്മയായിരിക്കും ആദ്യം പോകുന്നത് പറയും. പക്ഷേ ഇവിടെ രണ്ടു പേർക്കും 12 കാണിക്കുന്നതുകൊണ്ട് ആര് വേണമെങ്കിലും ആദ്യം പോകാം എന്നുള്ളത് നിങ്ങൾ എടുക്കണം. ഞാൻ ആ വേർഡ് പറയുന്നില്ല, മനസ്സിലാക്കിക്കോളൂ. ഓക്കെ, അടുത്തത്, കാരണം ചെറിയ കുട്ടികളെയൊക്കെ ജാതകം കൊണ്ടുവരുമ്പം ഇങ്ങനെ പറയുമ്പോൾ പേടിച്ചു പോകില്ലേ, അതുകൊണ്ടാണ് പറഞ്ഞത്. അത് സമയമാകുമ്പോഴത്തേക്ക് അവർക്കും ആയുസിൻ്റെയൊക്കെ നോക്കിയിട്ട് സമയം അവരുടെ ജാതകത്തിലും ആയുസിൻ്റെയൊക്കെ ബലം നോക്കിയിട്ട് വേണം ഇത് പറയാൻ. ഇത് ജസ്റ്റ് പൊതുവായിട്ടുള്ള അഭിപ്രായമാണ്, പൊതുവായിട്ടുള്ള കാര്യമാണ്. കാരണം 8-ൽ ചൊവ്വ നിൽക്കുന്നത് കൊണ്ട് ഇതൊക്കെ നോക്കണമെന്ന് പറയുന്നതിന് കൊണ്ടാണ് ഇതൊക്കെ ഞാൻ സൂചിപ്പിക്കുന്നത് കേട്ടോ. അടുത്തത്, പിതാവിന് ഭയങ്കര ദേഷ്യമായിരിക്കും. നല്ല വീര്യം, നല്ല സക്സസ് ആയിട്ടൊക്കെ ഉള്ള മനുഷ്യനാണ്, പക്ഷേ ഭയങ്കര കോപമുള്ള ആളായിരിക്കും. അതുപോലെ ഹെൽത്ത് ഇഷ്യൂസ് ഒരുപാട് ഉണ്ടാവും. കാരണം ചികിത്സ തന്നെ ചിലപ്പം എന്താ പറയണേ, ശരിയായൊരു ട്രീറ്റ്മെൻറ്റ് കിട്ടാത്ത ഒരവസ്ഥയും ഉണ്ടാവാം. ചെയ്യുന്ന ട്രീറ്റ്മെൻറ്റ് ആ ശരിക്കുള്ള അസുഖത്തിനുള്ളതായിരിക്കില്ല എന്നുള്ള ഒരു പ്രോബ്ലവും വരാനുള്ള ഒരു ചാൻസ് ഉണ്ട്. അതും ശ്രദ്ധിക്കണം നല്ലവണ്ണം. ഇവരുടെ അച്ഛന് അസുഖം വരികയാണെങ്കിൽ, ഈ 8-ൽ നിൽക്കുന്ന അസുഖം വരുമ്പോൾ നല്ല ഡോക്ടറെയും നല്ല ഹോസ്പിറ്റലൊക്കെ കൊണ്ടുപോയി കാണിക്കണം. കാരണം ട്രീറ്റ്മെൻറ്റ് കറക്റ്റായിട്ടാണോ എടുക്കുന്നതെന്നുള്ളതൊന്ന് ശ്രദ്ധിക്കണം. ഓക്കെ, ചിലപ്പം ചിലയിടത്ത് അച്ഛനും അമ്മയും ഭയങ്കര, അച്ഛനും പിന്നെ മകനും ഭയങ്കര സ്നേഹമായിരിക്കും, ചിലയിടത്ത് തല്ലുപിടുത്തം ഉണ്ടാവും. അത് അവരുടെ ജാതകത്തിനതനുസരിച്ച് നിങ്ങൾ പറയണം. അപ്പോൾ ഡ്രൈവിങ് ഞാൻ പറഞ്ഞല്ലോ, നല്ല ഇഷ്ടമുള്ള ഇതാണ് അവർക്ക് ഡ്രൈവിങ്. പക്ഷേ ചൊവ്വ 3-നെ നോക്കുന്നു. 3 പറയുന്നത് വർക്ക്ഷോപ്പ്, ബൈക്ക്, സ്കൂട്ടർ, ഇത് സൈക്കിളൊക്കെ മൂന്നാം ഭാവമാണ്. അപ്പം ബൈക്കിലൊക്കെ പോകുന്നത് സൂക്ഷിക്കണം, അല്ലെങ്കിൽ കാലിന് തട്ട് കിട്ടാനുള്ള പ്രശ്നമുണ്ട്. പിന്നെ കാലിന് ഫ്രാക്ചറോ കാലിന് മുറിവോ ബൈക്കിൽ നിന്ന് വീഴുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്യാനുള്ള ചാൻസ് ഉള്ളതുകൊണ്ട് ഈ വളഞ്ഞ വഴികളൊക്കെ സൂക്ഷിക്കണം. അല്ലെങ്കിൽ യു ടേൺ എടുക്കുന്നത്, വളഞ്ഞ പോകുന്ന സ്ഥലം, അവിടെയൊക്കെ സ്പീഡ് കുറച്ച് പോകണം, അല്ലെങ്കിൽ ബൈക്കിൽ നിന്ന് വീഴാനുള്ള ഒരു ചാൻസ് ഉണ്ട്. പൊതുവെ 8-ൽ ചൊവ്വ നിൽക്കേണ്ടവർക്ക് ആപത്ത് വിപത്ത് എന്നൊക്കെ പറഞ്ഞുണ്ട്. അപ്പോൾ ഇത് കുറച്ചുകൂടെ നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ ചെറിയ വയസ്സിലൊക്കെ പിള്ളേർക്ക് ബൈക്കൊന്നും വാങ്ങിക്കൊടുക്കാൻ പാടില്ല. ഓക്കെ. പിന്നെ അപ്പോൾ വെറുതെ ഇരുന്ന് എന്താ പറയുക, ഒരു വിരക്തി, ഓ എന്ത് ലൈഫ്, എന്തിങ്ങനെ എന്നൊക്കെ പറഞ്ഞ് ആ രീതിയിലും പിന്നെ ആലോചിക്കുന്ന ആൾക്കാരാണ് ഇവർ. ഓക്കെ. പക്ഷെ എന്ത് തന്നെയായാലും 8-ൽ ചൊവ്വ നിൽക്കുന്നത് ഇവരൊരു നല്ലൊരു പൊസിഷനിലെത്തും. അവർക്കൊരു എപ്പോഴും ഒരു ചീഫ് എന്നുള്ള രീതിയിൽ, അല്ലെങ്കിൽ ഒരു ഡോക്ടറാണെങ്കിൽ ഒരു HOD.